ശരിയതാ. അച്ചോ.
ഹായ്. അപ്പോൾ വീടിൻ്റെ പകുതി ഇതാ ഏകദേശം ഇങ്ങനെയൊക്കെ ആക്കി വിട്ടിട്ടുണ്ട്. എനിക്ക് രാത്രി എടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഏകദേശം ഒരു പരുവത്തിൽ രാത്രിയെ കിട്ടുള്ളൂ. എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടാണുള്ളത്, പൊടിയൊക്കെ പാറിയിട്ട് മൊത്തം സൗണ്ടിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് ക്ഷമിക്കുക. പിന്നെ ദാ രാത്രി എടുത്തോണ്ട് ക്ലിയറും കുറവാട്ടോ. പകൽ തന്നെ ക്ലിയർ കുറവാണ്, പിന്നെ രാത്രിയിലത്തെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഏകദേശം ദാ പുട്ടീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഒരു ചെറിയൊരു ടച്ചപ്പ് പരിപാടിയും കൂടി ഉള്ളൂ. അപ്പോൾ ഇന്ന് ദാ ഒരാളെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ, പുതിയൊരാൾ കയറിയിട്ടുണ്ട്, അതൊന്ന് കാണാം.
എനിക്ക് പെയിന്റ് അടിക്കണത് കാണി.
അമ്മ ഇത് മതിയാക്കിയാണ്.
ഏ
അമ്മക്കിത് അലർജിയാണ്, മതിയാക്കിയല്ലേ.
ഷോ അച്ചോ, ഒരാളെ ഏറ്റിട്ടുണ്ട്. ആ, അതൊന്നുമില്ല, ഒരാളെ ഏറ്റിട്ടുണ്ട്, മതിയാക്കിയതാവൂല.
അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മളൊന്ന് എന്തായാലും പൊക്കിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അയ്യപ്പൻ. എന്തായാലും നമുക്ക് വർക്ക് നടക്കണ്ടേ, വർക്കിലെ കാര്യം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പരിപാടിയൊക്കെ നടക്കട്ടെ. പുള്ളി അതുകൊണ്ട് അടിക്കുന്നുണ്ട്. നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ, വലിയൊരു മനസ്സത്. അപ്പോൾ എന്തായാലും നമ്മളാ പെയിൻറ്റിങ്ങും നമ്മളാ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ളാക്കിയിട്ടില്ല എന്തായാലും, കുറേ പരിപാടി ഇനിയും ഉണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലം പെയിൻറ്റിങ്ങും പുട്ടിയിടലൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അച്ഛനും അമ്മയും പോകാനുള്ളൊരു പരിപാടി കേട്ടോ. അതെനിക്ക് കുറച്ച് അധികം ഒരു വിഷമമുണ്ടാക്കി. കാരണം കുറച്ച് ദിവസമായി അവർ എൻ്റെ കൂടെ തന്നെ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്തിരുന്നു, സനി ഭാഗ്യമുള്ള കുട്ടിയാണ്, നല്ലൊരു അച്ഛനമ്മയെ കിട്ടിയില്ലേ എന്നൊക്കെ. സത്യം അത് കേൾക്കുമ്പോൾ അത് വായിക്കുമ്പോൾ തന്നെ എനിക്ക് വലിയൊരു മനസ്സിലൊരു സന്തോഷമാണ്. കാരണം അത് എൻ്റെ ഒരു അഹങ്കാരമാണ്, എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ബലമാണ് എൻ്റെ അച്ഛനും അമ്മയെന്ന് പറയണത്. എനിക്കത് വാക്കുകളിലൊന്നും പറഞ്ഞ് ഇതാക്കാൻ പറ്റില്ല. അമ്മയും അച്ഛനും പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടാ ഉള്ളിൽ. പിന്നെ എന്തായാലും പോയല്ലേ പറ്റുമല്ലേ. അതുപോലെ തന്നെ നിക്കിയും ചേട്ടയൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ എന്തായാലും ഇവിടെ പെരങ്ങാൻ അവരും ഉണ്ടാവും കേട്ടോ കൂടെ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ കാളൻ വന്നു ഓലൻ വന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ഓരോരോ പണിക്ക് ഓരോരോ ആളുകളുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പിന്നെ നമ്മളെ സ്വന്തം ആൾക്കാരായിട്ടാണ്, നമ്മളെ അയ്യപ്പൻ്റെ ഫ്രണ്ട്സും പിന്നെ നമ്മളെ നാട്ടിലുള്ള നമ്മളെ പിള്ളേരും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് ആർക്കും നമ്മൾ പണി കൊടുത്തിട്ടില്ല കേട്ടോ. പുറത്താരും പണി കൊടുത്തിട്ടില്ല എന്നല്ല, പുറത്ത് നമുക്ക് ഏൽപ്പിക്കേണ്ടി വരില്ല, എല്ലാം നമ്മളെ കസ്റ്റഡി തന്നെയുണ്ട്. അപ്പോൾ ബാത്റൂമൊക്കെ ഏകദേശം പൊളിച്ച് പിന്നെ നമ്മളെ സെൻറ്റർ ഫസ്റ്റ് തന്നെ നമുക്കുള്ളൊരു പൈപ്പാട്ടോ ഇത്. ഈ പൈപ്പിനെ നമുക്ക് കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ആരോ പറഞ്ഞിരുന്നത്. പിന്നെ ഇതാ നമ്മളെ ക്ലോസറ്റ്, ബാത്റൂമിൻ്റെ എന്താ മറ്റേ പ്ലംബിങ്ങിൻ്റെ ക്ലോസറ്റ് വെക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ ടീമുണ്ട്. പിന്നെ അടുക്കളയിൽ ആ ടൈൽസ് പൊളിക്കലും കാര്യങ്ങളും. അപ്പം ഞാൻ പറഞ്ഞ പോലെ അതിന് സ്പീഡപ്പ് പരിപാടിയാണ്. വേഗം വേഗം നമുക്ക് കാര്യങ്ങൾ കടന്ന്. പിന്നെ ടൈൽസിൻ്റെ പണിക്ക് വന്നു. അപ്പോൾ ഇതെല്ലാം അയ്യപ്പയുടെ കൂടെ പഠിച്ച ആളും പിന്നെ ഫ്രണ്ട്സും പിന്നെ മറ്റേ നമ്മളെ എന്താ പറയുക മാസ്കൊക്കെ ഇട്ടിരിക്കുന്ന ആൾ നമ്മളെ തൊട്ട് അയൽവക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മാസ്കൊക്കെ മാറ്റിക്കാം എന്തായാലും പുള്ളിനെ കൊണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ. പിന്നെ ഇതാ നമ്മളെ ഒരു ചങ്ങായി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ട, എന്നോട് പറയും ഷർട്ടിടാത്ത ഒരു സീൻ വീഡിയോയിൽ ഉണ്ടാവാൻ പാടില്ല, എന്നാലും ഷർട്ടില്ലാണ്ടേ പുള്ളി നടക്കുകയും ചെയ്യുള്ളൂ കേട്ടോ. അതുകൊണ്ട് അധികം അങ്ങോട്ട് സൂം ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ഓരോരോ പണിയും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, ഉത്സവമാക്കുന്നു. ഇതാണ് നമ്മളെ മാസ്കെല്ലാം മാറ്റിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാത്റൂമിൻ്റെത് പണിയെല്ലാം കഴിഞ്ഞതാ. ഇനി അടുക്കളയിലേക്ക്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ രണ്ട് തൂണുണ്ട് കേട്ടോ. ആ തൂണും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ ടൈലിൻ്റെത് ഏകദേശം അതും സെറ്റായി. പിന്നെ ക്ലോസറ്റൊക്കെ അത് ഒരു വശത്ത് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് അപ്പോക്സി. അപ്പോൾ അതും കൂടി കഴിഞ്ഞപ്പോൾ ദാ നമ്മളെ വീട് ഇനിയിപ്പോൾ ഇനി ഞാൻ ഒരുപാട് ഇട്ട് ഞാൻ വെറുപ്പിക്കുന്നില്ല. അതാ നമ്മളെ വീട് ഏകദേശം ദാ ഈ ഒരു പരുവത്തിലുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഞാൻ എന്താ പറയുക, ഓ ഇതാണോ നീ ഇത്ര ഇല്ല ഇപ്പൊന്നും കൊടുത്തൊന്നും പറയരുത്. നമ്മളെ ചെറിയൊരു വീട്, അപ്പോൾ നമ്മളെ ചെറിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഫ്രണ്ടിൽ ആ തൂണ് ഇതാ ഇതാണ് കേട്ടോ, ടൈൽസ് ഇട്ടത് ഞാൻ ഇതാ ഇതൊക്കെയാണ്. അപ്പോൾ ഏത് വശത്തുനിന്ന് എടുത്തിട്ടാണെങ്കിലും സൂര്യപ്രകാശം നല്ലോണം അങ്ങോട്ട് അടിക്കുന്നത്. ഞാൻ രണ്ട് ആംഗിളിലും പോയിട്ട് എടുത്തതാണ്. നമുക്ക് നമ്മളെ വീട് എത്ര എടുത്താലും മതിയാവില്ലോ എന്ന് പറഞ്ഞാൽ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞല്ലേ. അപ്പോൾ അതുകൊണ്ട് സൂര്യപ്രകാശം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ലാസ്റ്റ് കാണിക്കാൻ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ നല്ല വൃത്തിയായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കകത്തേക്കൊന്ന് പ്രവേശിക്കാം അല്ലേ. ഫ്രണ്ട് ഇതാ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. ഫ്രണ്ടിൽ കുറച്ച് അവിടെയൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ ടൈൽസിൻ്റെ പണീൻ്റെ സമയത്ത് അവർ നല്ല വൃത്തിയാക്കി തന്നിട്ടുണ്ട് മാക്സിമം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അകത്തേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അകത്തേക്ക് നമുക്ക് കയറാം. നമ്മളെ പൂച്ച ഒരു സമാധാനം കിട്ടിയ പോലെ കിടക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും ദിവസം പണിക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരത്തി നല്ല റെസ്റ്റ് എടുത്ത് ഇപ്പോൾ ഒന്ന് കിടന്നുറങ്ങുക. അപ്പോൾ ഇതാണ് തൂണിൻ്റെ ടൈൽ കേട്ടോ. രസമുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അഭിപ്രായം പറയണം. അപ്പോൾ ഇനിയിപ്പോൾ അകത്തേക്ക് ചെറിയൊരു ഹാളൊക്കെ നല്ല എന്താ പറയുക, മോളിൽ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു വൃത്തിയുണ്ട്. കാരണം ആ വണ്ണാമ്പലയും മാറാലയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഇതായി, ഒരു വെട്ടം വന്ന പോലെയുണ്ട്. പിന്നെ നമ്മൾ റോസ് പെയിൻ്റ് ആയിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റിയപ്പോൾ അടിപൊളി. പിന്നെ ആരോ പറഞ്ഞിട്ടുണ്ടായിട്ട് നമ്മളെ മറ്റേ സ്റ്റെയർ കേസിനൊരു ഇത് വെക്കാൻ വേണ്ടി അത് ഞങ്ങളടുത്ത് തന്നെ വെക്കും, അല്ലെങ്കിൽ SaniS VLOG കാണാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, എന്തായാലും ഞാൻ ശ്രദ്ധിച്ച് തന്നെ കയറും കേട്ടോ, അങ്ങനെയൊന്നും അടിച്ച് വീഴൂല. പിന്നെ ഇത് നമ്മളെ സ്വന്തം ബെഡ്റൂം. പിന്നെ നമുക്കിനി ഇതെല്ലാം കർട്ടനൊക്കെ ഇടാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു മുക്കാലും ഭാഗം പണി ഇനിയും ബാക്കി കിടക്കുകയാണ് കേട്ടോ. കാഭാഗം എടുത്തിട്ടുള്ളൂ പറയാന്ന് വെച്ചാൽ. പെയിൻ്റ് അടി തന്നെ ഫുള്ളാക്കിയിട്ടില്ല. നമുക്കിനി എടുക്കാമല്ലോ, എല്ലാം ഘട്ടം ഘട്ടമായിട്ട് എടുക്കാമല്ലോ അല്ലേ, സമയമുണ്ടല്ലോ. സൗണ്ടൊക്കെ പോയിട്ടാ പറഞ്ഞു വരുമ്പോൾ തന്നെ ആയി. പിന്നെ ദാ അമ്മേൻ്റെ മുറിയിലും ദാ ഇതുപോലെയൊക്കെ തന്നെ ഇങ്ങോട്ടെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. മേലേക്ക് എല്ലാം പുട്ടിയൊക്കെ ഇട്ട് അടിപൊളിയായി. ഇനിയിപ്പോൾ നമ്മളെ മെയിൻ സ്ഥലത്തേക്ക് നമുക്ക് കയറാം, പ്രവേശിക്കാം. നമ്മളെ അടുക്കള കേട്ടോ. അടുക്കള എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടതാ. ആ ഒരു ടൈൽസിൻ്റെ ആ ഒരു കോമ്പിനേഷനൊക്കെ എനിക്ക് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു പോർഷനിലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ.
പിന്നെ അവിടെയൊക്കെ നമ്മൾ ഇത്തിരി വെള്ളയൊക്കെ പൂശി ഒന്ന് വെളുപ്പിച്ച് വെച്ച്. പിന്നെ ഇവിടെ നമുക്ക് ഇതാ കുറച്ച് ഇങ്ങനെ ഒരു ഇതൊക്കെ കൊടുത്തപ്പോൾ പീസൊക്കെ കൊടുത്തപ്പോൾ അതിൽ നല്ല രസമായിട്ട് നമ്മൾ തൂവെള്ളയെ ഫസ്റ്റ് എടുത്തത്. പക്ഷേ ഇത് വെക്കാനായിട്ട് മാത്രം അതിനകത്തൊരു ടൈൽസ് ഇതുപോലെ കിട്ടി കേട്ടോ, ഇണങ്ങി കിട്ടി. അതുകൊണ്ട് അങ്ങനെ ഒരു ഡിസൈനും കൂടി കൊടുത്ത് ആ ഒരു ടൈലിനെ കൊണ്ട് നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട് മാക്സിമം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് പറയണം, എന്തായാലും അറിയിക്കണം. അറിയിക്കുമെന്ന് എനിക്കറിയാം. ഇതാണ് ആ ഒരു പീസ് കേട്ടോ, ആ ഒരൊറ്റ പീസേ ഉണ്ടായിട്ടുള്ളൂ, അതിനെക്കൊണ്ട് ഉള്ള പരിപാടിയാണ്. ഇനി നമുക്ക് നമ്മളെ ബാത്റൂമിലേക്ക് പോകാമല്ലേ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കോലായി, ഒരു കുട്ടിക്കോലായി കേട്ടോ, ചെറുത്. അപ്പോൾ നമ്മൾ പാത്രം കഴുകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. പിന്നെ നമ്മളതാ ബാത്റൂമിൽ ഇനിയും പുറത്ത് കോലായിക്ക് ഇനിയും പണിയുണ്ട് കേട്ടോ, പെയിൻറ്റിങ്ങെല്ലാം ഉണ്ട്, അത് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ദാ നമ്മളെ ബാത്റൂം ഏകദേശം നമുക്ക് മെയിൻ സാധനം, ഏറ്റവും വേണ്ടപ്പെട്ട സാധനം എന്താ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഒന്നൊന്നര ആഴ്ചയോളം ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു പോയിട്ടാണ്, കാരണം ഒരു ബാത്റൂമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഉപയോഗിക്കാൻ നമുക്ക് കുറച്ച് പ്രശ്നമാണല്ലോ. പിന്നെ അങ്ങനെ നമ്മൾ സഹകരണം മൂലം അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഒപ്പിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. സ്വർഗം മാമാന്ന് പറഞ്ഞ പോലെ ബാത്റൂം ക്ലിയറായപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇതാ ഫുള്ളായിട്ട് ഇതാണ് നമ്മളാ ഇത്രയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തു തൽക്കാലം. ഇനിയിപ്പോൾ സ്റ്റോപ്പാക്കിയിട്ടുള്ളേ. എന്തായാലും നമുക്ക് ഒക്കുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. മേലയിലൊക്കെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഷീറ്റൊക്കെയാണ് മേലയിലുള്ളത്. അതിപ്പോൾ ഒന്നും അതിനകത്തേക്കൊന്നും കയറിയിട്ടില്ല. അതെല്ലാം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം ശരിയാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ മുന്നോട്ട് അങ്ങോട്ട് പോവുക അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ആയില്ലേ, ഇത് തന്നെ നമുക്ക് എന്താ പറയുക, സന്തോഷമാണ്, ഒരുപാട് സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഒരുപാട് സ്നേഹത്തോടുകൂടി ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്. അതിലും എനിക്ക് ഒരുപാട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പേർക്കും റിപ്ലൈ ചെയ്യുന്നുണ്ട് മാക്സിമം. പിന്നെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പക്ഷേ ഒന്നും ഞാൻ വായിക്കാണ്ട് വിടില്ല, ഒരെണ്ണം പോലും കമൻറ്റ് ഞാൻ വായിക്കാതെ വിടില്ല കേട്ടോ. സന്തോഷമുണ്ട് എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരെയും വെറുപ്പിച്ചിട്ടില്ല, ബോറടിപ്പിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്നാലും അടുത്തൊരു വീഡിയോ കാണാം. ചേട്ടാ.